എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു പുതിയ വീഡിയോട്ട് വന്നേക്കുന്നത്. ഏറ്റവും അപകടം അറിയുക, നിങ്ങൾ ഈ കുട്ടികളെ ഇങ്ങനെ പുറത്തിങ്ങനെ കളിക്കാൻ വിടും. കുട്ടികളത് നിർമ്മത്തോടെ പോവും. അപ്പോൾ ഈ കുറേ തെരുവുനായ്ക്കൾ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഇങ്ങനെ വാർത്ത കൂടെ കാണുമ്പോൾ ഇതൊക്കെ തോന്നിയാസോന്ന് ഓർക്കും. അത് ശരിക്കില്ലോ, ഒരു രണ്ട് കുട്ടികളെ ശരിക്കും പട്ടികൾ കടിച്ചു പറിച്ച് കൊന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ കുട്ടികളിങ്ങനെ പാവം പട്ടികൾ നിർത്തി ഇങ്ങനെ ബാബാ എന്ന് വിളിക്കും. ആ പട്ടികളെന്ന് ഈ തെരുവുനായ്ക്കളല്ലേ, വെറുതെ അങ്ങ് ഒരു വീടോ ഇല്ലേ ഇങ്ങ് വരും. അപ്പോൾ അവർ വരുമ്പോൾ അത് കുട്ടികൾക്ക് തൊടുമ്പോൾ ദേഷ്യം വന്നാൽ അത് കടിക്കും. പേരൻസ് അടുക്കളയിലായാലും ഇങ്ങനെ കിച്ചൺ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ, എന്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണെങ്കിൽ, പിന്നെ ജോലിക്ക് പോയാലും എവിടെ പോയാലും നിങ്ങൾ ഒറ്റക്കിട്ട് പോകില്ല. അച്ഛനും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റക്കിട്ട് പോകില്ല. കുട്ടീനെ പുറത്തിറക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് സേഫ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സേഫ് അല്ല. അതിൻ്റെ അർത്ഥം വെച്ചാൽ നിങ്ങളുടെ അച്ഛനും അമ്മയും ജോലിക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ കൊച്ചിനെ തന്നെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവില്ലേ, നിങ്ങളുടെ തൊട്ടടുത്തുള്ള പരിചയക്കാരൻ്റെ വീട്ടിൽ കൊണ്ടാക്കുക. പിന്നെ ഒരു കാര്യമേ ഉള്ളൂ പറയാൻ, ദേ അവനോട് പറയണം പുറത്തിറക്കില്ലേ. അങ്ങനെ കുറേ അപകടം അറിയുന്നുണ്ട്. പട്ടികൾ രാവിലെ വരില്ല, രാത്രിക്ക് ഉറപ്പായി വരും. എന്താന്ന് പറയട്ടെ, ഈ ബൈക്ക് യാത്രക്കാരിങ്ങനെ സ്പീഡിൽ പോകും. പട്ടികളുടെ കണ്ണിങ്ങനെ വെളിച്ചത്ത് തിളങ്ങുന്നില്ലേ, അതിപ്പം കൂടെ വരും ഓടി. രാവിലെ വരാത്തത് ചൂടായതുകൊണ്ട് നല്ല ചൂടല്ലേ, അപ്പം പട്ടികൾക്ക് ആ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് കൂടെ ഇങ്ങനെ വരും. പട്ടികളെല്ലാം എവിടെയെങ്കിലും ഏത് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കും. നമ്മൾ ആ പട്ടികിട്ട് കല്ലും ഇതുകൂട്ടും എല്ലാം എടുത്തെറിയും. അതിന് ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കും. നിങ്ങളതങ്ങ് ചെയ്യിക്കില്ല. അവർ വെറുതെ പട്ടി ഇതുകൂട്ട് കുട്ടികളുടെ മാംസമൊക്കെ എടുത്ത് തിന്നുന്നവരാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ പട്ടികളുടെ അടുത്തൊന്ന് പോവാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് സേഫ്റ്റി. നിങ്ങൾ ഏത് പട്ടികളെ കാണുവാണെങ്കിൽ നിങ്ങൾ ഓടിക്കില്ല, അത് നമ്മൾ കൂടെ വരും. നിങ്ങൾ ഇച്ചിരി സ്ലോ കുറച്ച് അത് അതിനോടൊന്നും ചെയ്യാതെ ഇങ്ങനെ വന്നാൽ മതി. ആ പട്ടികളൊന്നും ചെയ്യില്ല നിങ്ങൾ. അതോ നിങ്ങളുടെ പുറകെ വരുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സേഫ്റ്റി അല്ല. കുട്ടികളായാലും അവർ തന്നെ ഇങ്ങനെ റോഡിലോട്ട് ഇറങ്ങുവാണെങ്കിൽ മക്കളെ പോലെ ആ തെരുവുനായുണ്ട് നിങ്ങളെ കടിച്ചു പറിച്ച് തിന്നുമെന്ന് പറഞ്ഞാൽ കുട്ടികൾ വിശ്വസിച്ചില്ലേ, നിങ്ങൾ എന്ത് ചെയ്യുക, കുട്ടികളുടെ കൂടെ പോകാൻ ശ്രമിക്കില്ല. എന്ത് ചെയ്യുക, കൂട്ടിക്കൊണ്ട് നേരെ വീട്ടിൽ കൊണ്ടുവരും. പിന്നെ ഒറ്റ കാര്യമുള്ളൂ, കുട്ടികളെ തന്നെ സൈക്കിൾ ഓടിക്കാൻ റോട്ടിലും ഈ മറ്റേ നമ്മുടെ ഈ കരോട്ട് റോട്ടിലും എല്ലാം വിടും. എല്ലാവർക്കും ഒരു നിർബന്ധമാണ് ഈ പട്ടികൾ ഇവിടെ വരുന്നു. പക്ഷെ ആ പട്ടികൾക്ക് ഇങ്ങനെ അലതിലും നടക്കൊണ്ട് തന്നെ നമ്മളുടെ വീടറിയാം. അപ്പോൾ അതെന്ത് ചെയ്യും, നമ്മളുടെ വീട്ടിലോട്ട് വരുവാണെങ്കിൽ കുട്ടികൾ പറപ്പിച്ച് വിടും. പട്ടികൾക്ക് ഇപ്പം സ്പീഡ് അങ്ങ് കൂടിപ്പോയി. പട്ടികൾ പുറകെ ഒന്ന് കടിക്കും, ബൈക്കാരനെ അങ്ങനെ കടിക്കും. ബൈക്കാരിങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, സ്ലോ കുറച്ച് വരുമ്പോൾ അത് ആ പട്ടി എന്ത് ചെയ്യും, ഓടി വരും. ഒരു ചേട്ടൻ ബൈക്കിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ബൈക്കിൽ ഒരു 5 പട്ടികൾ ചേട്ടനെ കടിക്കാൻ പൂർത്തിയായി വന്നു. ആ ചേട്ടൻ മാക്സിമം സ്പീഡ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഒരു പട്ടിക്ക് ആണെങ്കിൽ, ഒരു പട്ടിയാണെങ്കിൽ എന്ത് ചെയ്യും? ദേഷ്യം വന്നു. ആ പട്ടി സ്പീഡ് ഓടാൻ തുടങ്ങി. അങ്ങനെയൊക്കെ നടന്നു. ഇപ്പം നിങ്ങളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ സത്യമാണെന്ന് ഓർക്കും. അതൊക്കെ സത്യം. നിങ്ങൾ വിശ്വസിച്ചിട്ട് പോലെ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മൊത്തം തെരുവുനായ്കളാണ്, പേ പിടിച്ചിട്ടുള്ളതാണ്. ഈ പേ പിടിച്ചാൽ പിന്നെ എന്താ, പട്ടികളുടെ വായുടെ നീത്തൊലിക്കും, പിന്നെ ഈ കണ്ണിൻ്റെ നിറം മാറിക്കും, പിന്നെ കണ്ണിൽ മൊത്തം പീള കെട്ടിക്കിടക്കും. അതുള്ള കാര്യം പട്ടികൾക്ക് മൊത്തം. നിങ്ങൾ ഈ പട്ടികളുടെ കുട്ടികളെ, കുഞ്ഞു കുട്ടികളെ നിങ്ങളിങ്ങ് പുറത്തിറക്കും. 1 വയസ്സുള്ളതും 2 വയസ്സുള്ളതും 3 വയസ്സുള്ളതും 4 വയസ്സുള്ളതും 5 വയസ്സുള്ളതും 10 വയസ്സുള്ളതും 4 വയസ്സുള്ളവരെ മൊത്തം പുറത്തിറക്കും അല്ലേ? പുതിയതായി പുറം ലോകം കാണാത്തവരെന്നെ എന്ത് ചെയ്യുക, പുറം ലോകം ഒറ്റ പ്രാവശ്യം കാണിച്ചിട്ട് നേരെ പോയിക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പട്ടികൾ കുട്ടികളെ കടിച്ചു കൊല്ലും. നിങ്ങളോടിപ്പോൾ ഞാൻ പറഞ്ഞേക്കുന്നത് ഇങ്ങനെയാണ്, എല്ലാവരും രാവിലെയും ഉച്ചക്കും വൈകിട്ടും ഒറ്റ സമയത്ത് പോലും എന്ത് ചെയ്യുക, നിങ്ങൾ പുറത്തിറങ്ങാതെ ആയിരിക്കും നിങ്ങൾക്ക് നന്മ. പേരൻസിനെ വിട്ട് നിങ്ങൾ എവിടെയും പോയിട്ടില്ല, അതൊറ്റ കാര്യമാണ്. എല്ലാവർക്കും നന്ദി, സ്തുതി.